നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. 7 വയസ്സുകാരൻ അബ്ദുള്ളയുടെ ആഗ്രഹം സഫലമാക്കാൻ ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum എത്തുകയുണ്ടായി. ദുബായിൽ ക്യാൻസർ രോഗത്തിന്റെ മൂന്നാം ഘട്ടം അതിജീവിക്കാനുള്ള ചികിത്സയിലൂടെ കടന്നുപോകുന്ന അബ്ദുള്ള തനിക്ക് ഷെയ്ഖ് ഹംദാനെ കാണണമെന്ന ആഗ്രഹം ഒരു ചാനലിലൂടെയാണ് വെളിപ്പെടുത്തിയത് തന്നെ. ഹൈദരാബാദ് സ്വദേശിയായ അബ്ദുള്ള ഷെയ്ഖ് ഹംദാൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ കണ്ടാണ് അദ്ദേഹത്തിന്റെ ആരാധകനായി മാറിയത്. അദ്ദേഹത്തിന്റെ ലാളിത്യമാർന്ന പെരുമാറ്റവും സാഹസികത നിറഞ്ഞ പ്രവർത്തികളുമാണ് തന്നെ പ്രചോദിപ്പിക്കുന്നതെന്ന് അബ്ദുള്ള പറയുകയും ചെയ്തു. അങ്ങനെ ജനങ്ങളെ സഹായിക്കുകയും എല്ലാ രംഗത്തും ഒന്നാം സ്ഥാനം കാത്തുസൂക്ഷിക്കുകയും ചെയ്യുന്ന അതുല്യ പ്രതിഭയാണ് അദ്ദേഹം എന്നിങ്ങനെ ഷെയ്ഖ് ഹംദാനെ പറ്റി പറഞ്ഞു തുടങ്ങിയാൽ അബ്ദുള്ളയ്ക്ക് 100 നാവാണ്. പിന്നെ പിന്നെ ഷെയ്ഖ് ഹംദാനെ നേരിട്ട് കാണണമെന്ന ആഗ്രഹം അടക്കാനാവാതായി. UAE മാധ്യമങ്ങളിൽ അബ്ദുള്ളയുടെ ആഗ്രഹം വാർത്തയായതോടെയാണ് ഷെയ്ഖ് ഹംദാൻ തന്റെ കുഞ്ഞാരാധകനെ തേടിയെത്തിയത്. പരമ്പരാഗത അറബ് വേഷം ധരിച്ച അബ്ദുള്ളയെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തുന്ന ചിത്രം ഷെയ്ഖ് ഹംദാൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ധീരനായ ഈ ബാലനെ ഇന്ന് സന്ദർശിക്കാൻ സാധിച്ചതായും ചിത്രത്തിനൊപ്പം അദ്ദേഹം കുറിച്ചു. ജീവന് തന്നെ ഭീഷണിയാവുന്ന രോഗവുമായി പടപൊരുത്തുന്ന ഇന്ത്യൻ ബാലന്റെ ആഗ്രഹം സഫലമാക്കാനെത്തിയ ഷെയ്ഖ് ഹംദാന് ദുബായിലെ ഇന്ത്യൻ കോൺസുൽ ജനറൽ വിപുൽ ആശുപത്രി നന്ദി അറിയിച്ചു. ഇരു രാജ്യങ്ങളും ജനങ്ങളും തമ്മിൽ ഊഷ്മളമായ ബന്ധമാണ് നിലനിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സാഹസിക വിനോദങ്ങൾ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഫോട്ടോഗ്രാഫർ കൂടിയായ ഷെയ്ഖ് ഹംദാൻ സോഷ്യൽ മീഡിയയിൽ അനവധി ഫോട്ടോസ് പങ്കുവയ്ക്കാറുണ്ട്. 96 ലക്ഷത്തിലധികം ഫോളോവേഴ്സാണ് ഇൻസ്റ്റാഗ്രാമിൽ ഷെയ്ഖ് ഹംദാനുള്ളത് തന്നെ. എന്നിരുന്നാൽ തന്നെയും ആ കുഞ്ഞു ബാലന്റെ ആഗ്രഹം നിറവേറ്റിയതിൽ ഹംദാൻ ഇരിക്കട്ടെ ഒരു സല്യൂട്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.